ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. 1991 ഏപ്രിൽ 18-ന് കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചതായി പ്രഖ്യാപിക്കപ്പെട്ടു. സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപനം നടത്തുമ്പോൾ 90.86% കേരളത്തിലെ സാക്ഷരത. പിന്നീട് ഇങ്ങോട്ടും സാക്ഷരതാ നിരക്കിൽ കേരളം മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് ഉത്തമ ഉദാഹരണമായി മാറി. ഇപ്പോൾ പുറത്തു വന്ന കേരളത്തിൽ കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികൾ ഒരു വർഷം പ്രസവിച്ച കുട്ടികളുടെ കണക്ക് ഞെട്ടിക്കുന്നതാണ്. ഒരു വർഷം പ്രസവിച്ച കുട്ടികളുടെ എണ്ണം 12,000-ൽ അധികമാണെന്ന് എക്കണോമിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് കണക്കുകൾ പറയുന്നു. ചെറിയ പ്രായത്തിലുള്ള ഗർഭവും പ്രസവവും പെൺകുട്ടികളുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും കുഴപ്പമുണ്ടാക്കും എന്നിരിക്കെയാണ് ഇങ്ങനെയൊരു കണക്ക്. അടുത്തിടെ സർക്കാർ പുറത്തിറക്കിയ 2022 ജനന മരണ കണക്കുകൾ പ്രകാരം 1519 പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ പ്രസവിച്ച കുട്ടികളുടെ എണ്ണം 12,939. അതിൽ 12,606 പേർ അമ്മയുടെ ആദ്യ പ്രസവത്തിലുള്ളവരായിരുന്നു. 215 പേർ രണ്ടാം പ്രസവത്തിലും 67 പേർ മൂന്നാം പ്രസവത്തിലും 27 പേർ നാലാം പ്രസവത്തിലും 5 പേർ അഞ്ചാം പ്രസവത്തിലും 3 പേർ ആറാം പ്രസവത്തിലും. 16 കുഞ്ഞുങ്ങൾ എത്രാമത്തെ പ്രസവത്തിലേതെന്ന് പോലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇവരിൽ 4465 കുഞ്ഞുങ്ങൾ ഹിന്ദു കുടുംബത്തിലും 7412 മുസ്ലിം കുടുംബത്തിലുള്ളവരും 417 പേർ ക്രിസ്ത്യൻ കുടുംബങ്ങളിലുമുള്ളവരാണ്. 15 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾ ആ വർഷം ജന്മം നൽകിയത് 7 കുഞ്ഞുങ്ങൾക്കാണ്. 2022 കണക്കുകൾ ഏതായാലും തലേ വർഷത്തേക്കാൾ കുറവാണ്. 2022 കേരളത്തിലെ ആകെ ജനനനിരക്ക് 12.82 ആണ്. തലേ വർഷം 11.94 ആയിരുന്നു. 2011 ശേഷം ഇതാദ്യമായാണ് ഇത്രയും വലിയ വർധനവ്. 2022 ആകെ 4,39,742 കുഞ്ഞുങ്ങളാണ് ഉണ്ടായത്. അതിൽ 2,23,222 ആൺകുട്ടികളും 2,16,494 പെൺകുട്ടികളും. ജനനനിരക്കിൽ മുമ്പിൽ മലപ്പുറമാണ് 14.74, വയനാട് 10.11, കോഴിക്കോട് 9.7. ജനനനിരക്ക് പിന്നിലുള്ളത് പത്തനംതിട്ട 5.55, ആലപ്പുഴ 5.93, ഇടുക്കി 6.04. ജനനസംഖ്യയിൽ മുമ്പിൽ മലപ്പുറം 89,647, കോഴിക്കോട് 47,399, എറണാകുളം 39,469. ജനസംഖ്യയിൽ പിന്നിൽ ഇടുക്കി 10,549, വയനാട് 13,207, പത്തനംതിട്ട 13,995. 10 വയസ്സിനും 19 വയസ്സിനും ഇടയിലുള്ള കാലഘട്ടമാണ് കൗമാരപ്രായമായി WHO നിർവചിക്കുന്നത്. 47% ഇന്ത്യൻ സ്ത്രീകളും 18 വയസ്സ് തികയുന്നതിന് മുൻപ് വിവാഹിതരായവരാണ്. 15 മുതൽ 19 വയസ്സുവരെയുള്ള സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മരണത്തിന്റെ പ്രധാന കാരണം ഗർഭധാരണ സങ്കീർണതകൾ തന്നെയാണ്. താഴ്ന്ന വിദ്യാഭ്യാസ നിലവാരവും ദാരിദ്ര്യവും ഉൾപ്പെടെയുള്ള സാമൂഹിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതാണ് കൗമാര ഗർഭധാരണങ്ങൾ. കൗമാരത്തിൽ ഗർഭിണിയാകുന്നത് കുഞ്ഞിനും അമ്മയ്ക്കും ആരോഗ്യകരമല്ല.
നിങ്ങൾ കൗമാരപ്രായത്തിൽ ലൈംഗിക ബന്ധത്തിൽ സജീവമാകുന്നത് അഭികാമ്യമല്ല. കൗമാര ഗർഭകാലത്ത് ഉയർന്ന രക്തസമ്മർദ്ദത്തിനുള്ള സാധ്യത കൂടുതലാണ്. പ്രമേഹത്തിനും മറ്റ് ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇവ കാരണമാകുന്നു. ചെറുപ്പത്തിൽ തന്നെ പ്രസവിച്ചാൽ മാസം തികയാതെയുള്ള ജനനവും പോഷകാഹാരക്കുറവും കുഞ്ഞിന്റെ ജനനവും സാധ്യമാണ്. മിക്ക കേസുകളിലും കൗമാരപ്രായത്തിലുള്ള ഗർഭധാരണം കാരണം പെൺകുട്ടികൾ മാനസികമായി അസ്വസ്ഥരാകുന്നു. കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും നേരിടുന്ന ഭയവും കുറ്റബോധവും കാരണം അവർ സ്വയം ഒറ്റപ്പെട്ടേക്കാം. ഇത് വിഷാദ രോഗത്തിലേക്കും നയിച്ചേക്കാം. ഇത് കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് ആരോഗ്യകരമല്ല. കൗമാരപ്രായത്തിലുള്ള ഗർഭധാരണം സംഭവിക്കുകയാണെങ്കിൽ പോലും ഡോക്ടറുടെ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് അതീവ ജാഗ്രതയും അതീവ ശ്രദ്ധയും വേണം.